പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഈ ലോക്ക്ഡൗൺ കാലത്ത് ഞാൻ കണ്ടതും കാണാൻ ശ്രമിച്ചതുമായ മൂവികളുടെ വൺ വേർഡ് റിവ്യൂ പാർട്ട് 3 ആണ് ഞാൻ ഈ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഞാൻ പ്രതിപാദിക്കുന്ന movie MS Dhoni the untold story എന്ന മൂവിയാണ്. വളരെ മനോവിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ മൂവി കണ്ടു തീർത്തത്. കാരണം വേറൊന്നുമല്ല, ഇതിൽ നായകനായി അഭിനയിച്ച സുശാന്ത് സിംഗ് രജപുത്ത് ഇന്ന് നമ്മളോടൊപ്പമില്ല. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു മൂവിയായ ചിക്ചോരെ കഴിഞ്ഞ വർഷം ഞാൻ തിയേറ്ററിൽ കണ്ടിരുന്നു. എനിക്കന്ന് വളരെയധികം ഇഷ്ടപ്പെട്ട മൂവിയായിരുന്നു ചിക്ചോരെ. അന്ന് അദ്ദേഹത്തിൻ്റെ അഭിനയം ഞാൻ അത്ര കണ്ട് ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്നിപ്പോൾ MS Dhoni എന്ന ഈ മൂവി കാണുമ്പോഴാണ് എത്ര മഹാനായ ഒരു കലാകാരനെയാണ് നമുക്ക് നഷ്ടമായത് എന്നെനിക്ക് തോന്നിയത്. പ്രിയ സുശാന്ത്, താങ്കളുടെ മനസ്സിടറിയ സമയത്തെപ്പോഴെങ്കിലും ചിക്ചോരെ ഒരു വട്ടം കൂടി കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് താങ്കൾ നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഈ MS Dhoni എന്ന മൂവിയിലേക്ക് വരികയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മസ്റ്റ് Watch അമേസിംഗ് മൂവിയാണ്. ഒരു ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് മത്സരം കാണുന്ന ലാഘവത്തോടെ നമുക്ക് കാണാൻ പറ്റിയ ഒരു മൂവിയാണ് MS Dhoni the untold story. വളരെയധികം വൈകാരിക മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഒരു അതിമനോഹരമായ സിനിമയാണ് MS Dhoni. ഇദ്ദേഹത്തിൻ്റെ പ്രകടനത്തെപ്പറ്റി പറയുകയാണെങ്കിൽ MS ധോണിയുടെ ഓൺ ഫീൽഡിലും ഓഫ് ഫീൽഡിലും ഉള്ള ചെറിയ മാനറിസം തൊട്ട് ഹെലികോപ്റ്റർ ഷോട്ട് വരെയും കീൻ ഒബ്സർവേഷൻ ആൻഡ് ഹാർഡ് വർക്കിലൂടെ എത്ര പെർഫെക്റ്റായിട്ടാണ് അദ്ദേഹം MS ധോണിയായി പരകായ പ്രവേശം നടത്തിയിരിക്കുന്നത്. ഒരു വേളയിൽ ഒരു ഇൻ്റർനാഷണൽ ക്രിക്കറ്ററാണോ MS ധോണിയായി അഭിനയിക്കുന്നത് എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അത്ര മനോഹരമായാണ് ഒരു ക്രിക്കറ്ററായി അദ്ദേഹം ഈ സ്ക്രീനിൽ നിറഞ്ഞാടിയിരിക്കുന്നത്. പ്രിയ സുശാന്ത്, താങ്കൾ തന്നെ ചിക്ചോരയിൽ പറഞ്ഞതുപോലെ you gave your best shot. അതുകൊണ്ട് തന്നെ ഏറെ വിഷമത്തോടെ പറയട്ടെ, now you can go, but not like a loser, but like a fighter. അടുത്തത് കപ്പേള എന്ന മൂവിയാണ്. കപ്പേള ഒരു പടമല്ല, ഒരു പാഠമാണ്. നടൻ മുസ്തഫ സംവിധാനം ചെയ്ത മൂവിയാണ് കപ്പേള. ഒരു മലയോര ഗ്രാമത്തിൽ തൻ്റെ മാതാപിതാക്കൾക്കും സഹോദരിക്കുമൊപ്പം ജീവിക്കുന്ന ജെസ്സി എന്ന പെൺകുട്ടി, ഇവരുടെ ഇടയിലേക്ക് ഒരു ഫോൺ നമ്പറിൻ്റെ വ്യത്യാസത്തിൽ കടന്നു വരുന്ന വിഷ്ണു എന്ന ചെറുപ്പക്കാരൻ, പിന്നെ റോയി എന്ന ചെറുപ്പക്കാരൻ, ഇവരുടെ കഥയാണ് കപ്പേള. അല്പം മുഷിപ്പിച്ച ഫസ്റ്റ് ഹാഫിന് ശേഷം അതിസങ്കീർണമായ സെക്കൻഡ് ഹാഫും ക്ലൈമാക്സോടും കൂടി തീരുന്ന ഈ മൂവി എനിക്കൊരു നല്ല സിനിമാ അനുഭവമാണ് പകർന്നു നൽകിയത്. ഒരു സംവിധായകൻ തൻ്റെ വരവറിയിച്ചതായിട്ടാണ് എനിക്ക് ഈ മൂവിയിലൂടെ കാണാൻ സാധിച്ചത്. എടുത്തു പറയേണ്ട പ്രകടനങ്ങളിലൊന്ന് ജെസ്സിയെ അഭിനയിച്ച അന്ന ബെന്നും അതുപോലെ ശ്രീനാഥ് ഭാസിയുടെയും പ്രകടനങ്ങളാണ്. ഒരു വളരെ നല്ല ഒരു സിനിമാ അനുഭവമായിരുന്നു എനിക്ക് കപ്പേളയിലൂടെ ലഭിച്ചത്. ആ സിനിമ കഴിയുമ്പോഴും ഇതിലെ കുറച്ച് സീനുകളും സംഭാഷണങ്ങളും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. വിശ്വാസവഞ്ചനകൾ ഏൽപ്പിച്ച മുറിവുകളുമായി കടൽ തീരത്ത് ചെന്ന് കഴിഞ്ഞുപോയ നിമിഷങ്ങളിൽ അനുഭവിച്ച വേദനകളെ തിരയിൽ ഒഴുക്കിക്കളയുന്ന ജെസ്സി പകർന്നു നൽകുന്നത് ഒരു മനോഹരമായ ചിത്രമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു അമേസിംഗ് മൂവിയാണ് കപ്പേള.
അടുത്തത് ടൊവിനോ തോമസ് നായകനായ ഫോറൻസിക് എന്ന മൂവിയാണ്. തിയേറ്ററിൽ നിന്നും മിക്സഡ് Reviews ആയിരുന്നു ഫോറൻസിക്കിന് ലഭിച്ചിരുന്നത്. എന്നെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ബിലോ ആവറേജ് Cinema അനുഭവമായിരുന്നു. അത്യാവശ്യം നല്ല കഥയും സന്ദർഭങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എങ്കിലും അതുപോലെ സംവിധായകൻ അത്യാവശ്യം ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു എക്സിക്യൂഷണൽ പാളിയതായിട്ടാണ് എനിക്ക് ഈ മൂവിയിൽ തോന്നിയത്. കാരണം പ്രത്യേകിച്ച് എനിക്കിതിലെ ട്വിസ്റ്റുകളും ടേണുകളും ഒന്നും പെട്ടെന്ന് മനസ്സിലായില്ല. എൻ്റെ മകൻ്റെ കൂടി ഹെൽപ്പോട് കൂടിയാണ് എനിക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി മിനിമം രണ്ടുപേരെങ്കിലും ഇല്ല എങ്കിൽ ഈ മൂവി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത്. അപ്പോഴാണ് ശരിക്കും അഞ്ചാം പാതിരയും ആ രാക്ഷസൻ്റെയൊക്കെ ഒരു പ്രസക്തി വരുന്നത്. എത്ര സിമ്പിളായിട്ടാണ്, എത്ര എത്ര നല്ല രീതിയിലാണ് അത് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ ഓർത്തു പോവുകയായിരുന്നു. അടുത്തത് ഗുലാബോ സിതാബോ എന്ന മൂവിയാണ്. അമിതാഭ് ബച്ചൻ, ആയുഷ്മാൻ ഖുറാന എന്നിവർ നായകന്മാരായി ആമസോൺ പ്രീമിയറിൽ റിലീസ് ചെയ്ത മൂവിയാണ് ഗുലാബോ സിതാബോ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ചെറിയ Cinema യാണ്. ആമസോൺ പ്ലാറ്റ്ഫോമിന് പറ്റിയ ഒരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ആമസോൺ പ്ലാറ്റ്ഫോമിന് വേണ്ടി തന്നെയാണോ ഈ മൂവി ഉണ്ടാക്കിയത് എന്ന് പോലും കൂടെ എനിക്ക് തോന്നിപ്പോയി. കാരണം അത്ര സിമ്പിളായിട്ടാണ്, അത്ര ചെറിയ ബജറ്റിൽ ആണ് ഈ മൂവി ഒരുക്കിയിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഒരു ആവറേജ് ടു എബോവ് ആവറേജ് മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. സുജിത് സർക്കാരാണ് ഈ മൂവി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും ഒക്കെയുള്ള ഒരു സിംഗിൾ ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്ത ഈ മൂവിയുടെ എടുത്തു പറയേണ്ട ഒരു കാര്യം അമിതാഭ് ബച്ചൻ്റെ പ്രകടനമാണ്. അത്യുഗ്ര പ്രകടനമാണ് അമിതാഭ് ബച്ചൻ ഈ മൂവിയിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പക്ഷേ ഇത് തിയേറ്റർ റിലീസായിരുന്നുവെങ്കിലും വലിയ വിജയത്തിനുള്ള സാധ്യതകളൊന്നും ഞാൻ കാണുന്നില്ല. ഒരു ആവറേജ് വിജയത്തിനുള്ള സാധ്യതകളുള്ള ഒരു മൂവിയായിട്ടാണ് എനിക്ക് ഗുലാബോ സിതാബോ തോന്നിയത്. അടുത്തത് മനോഹരം എന്ന മൂവിയാണ്. അൻവർ സാദിഖ്, വിനീത് ശ്രീനിവാസൻ ടീം ഒന്നിച്ച രണ്ടാമത്തെ മൂവിയാണ് മനോഹരം. ഇവരൊന്നിച്ച ആദ്യത്തെ മൂവിയായ ഓർമ്മയുണ്ടോ ഈ മുഖത്തിൻ്റെ വൺ ഓഫ് the producer ഞാനും കൂടിയായിരുന്നു. 2014 റിലീസായ ഓർമ്മയുണ്ടോ മുഖം ആ വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ഒരു നല്ല സംവിധായകൻ്റെ വരവറിയിച്ച ചിത്രം കൂടിയായിരുന്നു ഓർമ്മയുണ്ടോ ഈ മുഖം. ഇനി ഈ മനോഹരമെന്ന ഈ മൂവിയിലേക്ക് വരികയാണെങ്കിൽ 100 മൈൽ സ്പീഡിൽ പോയ ഫസ്റ്റ് ഹാഫും 90 മൈൽ സ്പീഡിൽ പോയ സെക്കൻഡ് ഹാഫുമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഒരു വാച്ചബിളായിരുന്നു. പക്ഷേ ഇതിൻ്റെ പല റിവ്യൂകളിൽ ഞാൻ കണ്ടിരുന്നു ഈ മൂവിയുടെ എഡിറ്റിംഗ് പാറ്റേണിനെ പറ്റി, അതായത് സ്പീഡിനെ പറ്റി. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇത്രയും സ്പീഡ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരു വാച്ചബിളായിട്ട് എനിക്ക് തോന്നിയത്. വളരെ പ്ലെയിനായിട്ട് പോകുന്ന കഥയും സന്ദർഭങ്ങളുമായിരുന്നു ഈ മൂവിയിൽ ഉണ്ടായിരുന്നത്. എടുത്തു പറയത്തക്ക ട്വിസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ പ്ലെയിനായിട്ട് ഒരു ഗ്രാമത്തിൻ്റെ വിശുദ്ധിയിൽ പോകുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും കണ്ടു മറക്കാൻ പറ്റിയൊരു മൂവിയാണ് ആയിട്ടാണ് എനിക്കത് തോന്നിയത്. പിന്നെ വേറൊരു കാര്യം, വിനീത് ശ്രീനിവാസന് പറ്റിയ കഥ, പറ്റിയ റോളായിരുന്നു ഇതിലെ മനു. അതുപോലെ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയും അഭിനയം കൊള്ളാമായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ ഒരു വർഷം ഇറങ്ങുന്ന Cinema കളിൽ 90% വാച്ചബിൾ അല്ലാത്ത ഈ സമയത്ത് ഒരു വാച്ചബിൾ മൂവി എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. എനിവേ, എന്താണെങ്കിലും എന്നെ സംബന്ധിച്ച് ഒരു ആവറേജ് Cinema അനുഭവമായിട്ടാണ് മനോഹരം എന്ന മൂവി തോന്നിയത്. അടുത്ത മൂവി ഗോദ എന്ന മൂവിയാണ്.
വളരെ നല്ല Reviews ഉം വാണിജ്യ വിജയവും നേടിയ മൂവിയാണ് ഗോദ. ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ഈ മൂവിയെപ്പറ്റി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ബേസിൽ ജോസഫ് ഞാൻ ഉദ്ദേശിച്ച ആളല്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം അദ്ദേഹത്തിൻ്റെ ആദ്യ മൂവിയായ കുഞ്ഞിരാമായണം പേഴ്സണലി ഒരു ഓവർ റേറ്റഡ് മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത മൂവിയായിരുന്നു കുഞ്ഞിരാമായണം. ആ മൂവി ആ വർഷത്തെ സൂപ്പർ ഹിറ്റ് Cinema യുമായിരുന്നു. പക്ഷേ ഈ മൂവി ഇത്രയും ഒരു വളരെ വലിയ മൂവിയാണ്. അദ്ദേഹം വളരെ തന്മയത്വത്തോടു കൂടി നല്ല രീതിയിൽ അദ്ദേഹം ഒരു സ്പോർട്സ് മൂവിയായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. Malayalam ഇകൾക്ക് അധികം പരിചിതമില്ലാത്ത ഒരു ജോണറാണ് സ്പോർട്സ് മൂവി എന്നുള്ളത്. പക്ഷേ അദ്ദേഹം നല്ല എൻഗേജിങ് ആയി വളരെ നല്ല രീതിയിൽ ലാർജ് സ്കെയിലാണ് ഈ മൂവി ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും അദ്ദേഹത്തിന് ശരിക്കും അഭിമാനിക്കാൻ പറ്റിയ ഒരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഒരു മെക്സിക്കൻ അപാരത എന്ന മൂവിയാണ്. ടോമി മട്ടി സംവിധാനം ചെയ്ത് ടൊവിനോ തോമസ് നായകനായ മൂവിയാണ് ഒരു മെക്സിക്കൻ അപാരത. നെഞ്ചിനകത്ത ലാലേട്ടൻ എന്ന ഒറ്റ സോങ് കൊണ്ട് ജാതകം മാറി മറിഞ്ഞ മൂവിയാണ്, ഹിറ്റായ മൂവിയാണ് ഒരു മെക്സിക്കൻ അപാരത. ഞാൻ ഈ മൂവി മുഴുവൻ കണ്ടില്ല. എന്നെ സംബന്ധിച്ച് ഭയങ്കര ബോറിംഗ് ആയതുകൊണ്ട് ഞാൻ ഈ മൂവി കണ്ടില്ല. എന്താണെങ്കിലും അതുകൊണ്ട് ഞാനിതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നില്ല. എന്താണെങ്കിലും ഈ മൂവിയിലൂടെ ടൊവിനോ തോമസ് ഒരു സൂപ്പർ സ്റ്റാറായി സൂപ്പർ സ്റ്റാറായി മാറിയത് ഈ മൂവിയിലൂടെയാണ്. അടുത്തത് ഷെയ്ൻ നിഗം നായകനായ കിസ്മത്ത് എന്ന മൂവിയാണ്. ഒരു വളരെ ചെറിയ മൂവിയാണ്. 2 മണിക്കൂറിൽ താഴെയുള്ളൂ ഈ മൂവിയുടെ നീളമെങ്കിലും എന്നെ സംബന്ധിച്ച് ഒരു 3 മണിക്കൂറായിട്ടാണ് ഫീൽ ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ ആദ്യത്തെ 10 മിനിറ്റും അവസാനത്തെ 25 മിനിറ്റ് മാത്രമേ ഈ മൂവിയുള്ളൂ. അതായത് അരമണിക്കൂറിൽ പറഞ്ഞു തീർക്കാവുന്ന ഒരു കഥ 2 മണിക്കൂർ കൊണ്ട് പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നെ സംബന്ധിച്ചൊരു ബിലോ ആവറേജ് സിനിമ അനുഭവമായിട്ടാണ് തോന്നിയത്. ശരിക്കും ഷെയ്ൻ നിഗമിൻ്റെ എല്ലാ Cinema കളും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എല്ലാ Cinema കളും ഇഷ്ടവുമാണ്. പക്ഷേ ഈ മൂവി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം ഓർക്കുകയായിരുന്നു, എത്ര നല്ലൊരു കലാകാരനാണ് ഈ ഷെയ്ൻ നിഗം. ഇപ്പോഴുണ്ടാകുന്ന ഈ സംഭവ വികാസങ്ങളെല്ലാം അദ്ദേഹത്തിന് ഒരു നല്ലൊരു തിരിച്ചറിവ് കിട്ടി. അദ്ദേഹം ഇനി ശക്തമായി മടങ്ങി വരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തത് മിഷൻ മംഗൾ എന്ന ചിത്രമാണ്. അക്ഷയ് കുമാർ നായകനായ ഈ മൂവിയെപ്പറ്റി ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മസ്റ്റ് Watch മൂവിയാണ്. നമ്മുടെ കുട്ടികളോടൊത്ത്, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ വളരുന്ന നമ്മുടെ കുട്ടികളോടൊത്ത് കാണാൻ പറ്റിയ, കുടുംബത്തോടൊത്ത് കാണാൻ പറ്റിയൊരു മൂവിയാണ്. കാരണം നമ്മുടെ ദേശസ്നേഹവും അതുപോലെ തന്നെ India ആരുടെയും പുറകിലല്ല എന്ന് അവർക്ക് തോന്നാനായിട്ട് ഉതകുന്ന ഒരു മൂവിയാണ്. ഒരു മസ്റ്റ് Watch അമേസിങ് മൂവിയായിട്ടാണ് എനിക്ക് മിഷൻ മംഗൾ തോന്നിയത്. ശക്തമായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്വദേശ്, ഷാറുഖ് ഖാൻ നായകനായ സ്വദേശ് എന്ന മൂവിയും ഈ മിഷൻ മംഗൾ പോലെ തന്നെ കുട്ടികളോടൊത്ത് കാണാൻ പറ്റിയൊരു മൂവിയാണ്. ഗ്രാമത്തിൻ്റെ വിശുദ്ധിയുമൊക്കെയുള്ള ഒരു നല്ല മൂവിയാണ്. ഒരു മോട്ടിവേഷണൽ മൂവിയായിട്ടാണ് എനിക്കിത് തോന്നിയത്. എന്തായാലും ഒരു മസ്റ്റ് Watch മൂവി ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത്. വളരെ നല്ല വാണിജ്യ വിജയവും Reviews ഉം ഒക്കെ കിട്ടിയ മൂവിയായിരുന്നു സ്വദേശ്.
അടുത്തത് റബ്ബിനെ ബനാഡി ജ്യോതി എന്ന മൂവിയാണ്. റബ്ബിനെ ബനാഡി ജ്യോതി എന്ന മൂവി വളരെ വലിയൊരു വാണിജ്യ വിജയം നേടിയ മൂവിയായിരുന്നു. എനിക്കും വളരെ നല്ലൊരു സിനിമാ അനുഭവമാണ് ഈ മൂവിയിലൂടെ കിട്ടിയത്. എടുത്തു പറയേണ്ട വേറൊരു കാര്യം ഇതിൽ ഷാറുഖ് ഖാൻ്റെ അഭിനയമാണ്. പല സിനിമകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഷാറുഖ് ഖാൻ ഓവറാക്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ മൂവിയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന രണ്ട് റോളും കറക്റ്റ് മീറ്ററിലാണ് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല സോങ്സും അത്യാവശ്യം തമാശകളുമൊക്കെയുള്ള ഒരു മസ്റ്റ് Watch മൂവിയായിട്ടാണ് റബിനെ ബനാഡി ജോഡി എന്ന മൂവി എനിക്ക് തോന്നിയത്. ലഞ്ച് ബോക്സ് എന്ന മൂവിയാണ്. ഇർഫാൻ ഖാൻ നായകനായ ലഞ്ച് ബോക്സ് വളരെയധികം വാണിജ്യ വിജയവും അതുപോലെ തന്നെ വളരെ നല്ല Reviews ഉം കിട്ടിയൊരു മൂവിയായിരുന്നു. India യിൽ വിജയിച്ചതിലും കൂടുതൽ ഈ മൂവി വൻ വിജയം കൈവരിച്ചത് ജർമ്മനിയിലായിരുന്നു. ജർമ്മനിയിലേക്ക് മൊഴിമാറ്റം നടത്തിയാണ് ഈ മൂവി അവിടെ പ്രദർശിപ്പിച്ചത്. ഇതിൻ്റെ റിലീസ് വേളയിൽ എൻ്റെ ഒരു ജർമ്മൻ സുഹൃത്ത് ഈ മൂവിയെപ്പറ്റി വളരെയധികം വാചാലനായത് ഞാൻ ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. എന്നെ സംബന്ധിച്ച് ഈ മൂവി ഒരു ആവറേജ് സിനിമാ അനുഭവം എന്നെനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അതെൻ്റെ കുഴപ്പം തന്നെ ആയിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത്രയും നല്ല Reviews ഉം വിജയവും കൈവരിച്ച, ഇൻ്റർനാഷണൽ കൈവരിച്ച ഒരു മൂവി അമേസിങ് തന്നെ ആയിരിക്കും. അടുത്തത് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന മൂവിയാണ്. കഴിഞ്ഞ വർഷം ഞാൻ കണ്ട മൂവിയാണ് കുമ്പളങ്ങി നൈറ്റ്സ്. ഇപ്പം രണ്ടാം വട്ടമാണ് ഞാൻ കാണുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവികളിൽ ഒന്നായിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ്. ഇന്നുള്ള തിരക്കഥാകൃത്തുക്കളിൽ നമ്പർ 1, Malayalam തിരക്കഥാകൃത്തുക്കളിൽ നമ്പർ 1 സ്ഥാനം അലങ്കരിക്കുന്ന തിരക്കഥാകൃത്താണ് ശ്യാം പുഷ്കരൻ. ഇനിയൊരു 10 വട്ടം കൂടി ഈ മൂവി കാണാൻ ഞാൻ ശരിക്കും കണ്ടാലും എനിക്ക് ബോറടി ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിൻ്റെ തിരക്കഥയും ഡയറക്ഷനും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ടെക്സ്റ്റ് ബുക്ക് ആക്കാവുന്ന പറ്റുന്ന ഒരു മൂവിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇത്രയും നല്ല മൂവി തന്ന ശ്യാം പുഷ്കരൻ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ. Thank you so much. Bye.